രജിസ്ട്രേഷനോ ഡ്രൈവിംഗ് ലൈസൻസോ ആവശ്യമില്ലാത്ത ലോ സ്പീഡ് കാറ്റഗറിയിൽ വരുന്ന മൂന്ന് ഇലക്ട്രിക് സ്കൂട്ടറുകളെക്കുറിച്ച് പരിചയപ്പെടാം. ഗ്രീൻ ഉഡാൻ ഇലക്ട്രിക് സ്കൂട്ടർ, രണ്ട് കൊമാക്കി X1 smart electric scooter, മൂന്നാമത്തേത് ഇയോക്സ് E1 electric scooter. 1,30,000 രൂപ MRP ഉള്ള ഈ ഇയോക്സ് E1 electric scooter നിങ്ങൾക്ക് ഇപ്പോൾ 59,999 രൂപയ്ക്ക് ആമസോൺ സൈറ്റിൽ നിന്നും വാങ്ങാവുന്നതാണ്. അതുകൂടാതെ 2938 രൂപ EMIയിലും ഇത് ലഭ്യമാണ്. നിങ്ങളുടെ സിബിൽ സ്കോർ അനുസരിച്ചിരിക്കും EMIയുടെ ചാർജിൽ വ്യത്യാസം വരിക. ഒറ്റ ചാർജിൽ 80 കിലോമീറ്റർ സഞ്ചരിക്കാം. 250 what BLDC മോട്ടറും 32 AH 60 volt ബാറ്ററിയും ഉണ്ട്. മണിക്കൂറിൽ 25 കിലോമീറ്ററാണ് ഇതിൻ്റെ ഉയർന്ന വേഗത. ഇതിന് DRL ലാമ്പും മുൻവശത്തെ ഉയർന്ന റെസൊല്യൂഷൻ ഡിസ്പ്ലേയും നൽകിയിട്ടുണ്ട്. 69,000 രൂപ വിലയുള്ള ഗ്രീൻ ഉഡാൻ ഇലക്ട്രിക് സ്കൂട്ടർ 51% കിഴിവിൽ 39,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങാം. 1665 രൂപ EMIയിലും ഇത് ലഭ്യമാണ്. 60 കിലോമീറ്റർ റേഞ്ച്, 250 what മോട്ടറും മണിക്കൂറിൽ 25 കിലോമീറ്റർ വേഗപരിധിയുമാണ് പറയുന്നത്. 10 ഇഞ്ച് വീലുകളും 4 മുതൽ 6 മണിക്കൂർ വരെ ചാർജ് ചെയ്യാനും സാധിക്കും. ഈ സ്കൂട്ടറിന് RTOയോ ഡ്രൈവിംഗ് ലൈസൻസോ രജിസ്ട്രേഷനോ ആവശ്യമില്ല. അടുത്തത് കൊമാക്കി X1 electric scooter. 49,999 രൂപ വിലയുള്ള ഈ സ്കൂട്ടർ 24% കിഴിവിൽ ഇപ്പോൾ ലഭ്യമാണ്. 37,299 രൂപയ്ക്ക് വാങ്ങാം. അതുകൂടാതെ 1851 രൂപ EMIയിലും ഇത് വാങ്ങാവുന്നതാണ്. ഒറ്റ ചാർജിൽ ഇതിൻ്റെ റേഞ്ച് 25 കിലോമീറ്ററാണ്. മണിക്കൂറിൽ 25 കിലോമീറ്ററാണ് ഇതിൻ്റെ ഉയർന്ന വേഗപരിധി. 10 ഇഞ്ച് വീലുകളാണ് ഉള്ളത്. 4 മുതൽ 5 മണിക്കൂർ വരെ ഫുൾ ചാർജ് ചെയ്യാൻ സമയം എടുക്കും. ഈ സ്കൂട്ടറിനും RTO registration, driving ലൈസൻസും ഒന്നും ആവശ്യമില്ല.